കുംഭം രാശിക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? ഇപ്പോൾ ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറിയ വ്യാഴം ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങൾ, അതായത് അഞ്ചാം ഭാവമായി തുലാം രാശി, ഏഴാം ഭാവമായിട്ട് ധനുരാശി, ഒൻപതാം ഭാവമായിട്ട് കുംഭം രാശി, ഇങ്ങനെയാണ് ദൃഷ്ടി പതിക്കുന്നത്. അപ്പോൾ ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങൾക്ക് വളരെയധികം പ്രത്യേകമായ ഫലങ്ങൾ ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുംഭം രാശിക്കാർക്ക് എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അഞ്ചാം ഭാവ ദൃഷ്ടിയായിട്ട് വരുന്ന ഈ ഒരു വരവ് നിങ്ങളുടേതായ കുംഭം രാശിയുടെ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്തേക്കാണ് വന്ന് പതിയുന്നത്. അപ്പോൾ വളരെ അധികം നന്മകൾ ആ അഞ്ചാം ഭാവമായ ഒൻപതാം രാശിയിലൂടെ മനസ്സിലാക്കാം. ഏഴാം ഭാവദൃഷ്ടി പതിയുന്നത് നിങ്ങളുടേതായ കുംഭം രാശിയുടെ പതിനൊന്നാം ഭാവമായ ധനു രാശിയിലാണ് പതിയുന്നത്. ഒൻപതാം ഒൻപതാം ഭാവ ദൃഷ്ടി എന്ന് പറയുന്നത് കുംഭം രാശിയിൽ തന്നെയാണ്, അതായത് ജന്മരാശിയിൽ തന്നെയാണ് പതിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് ഭാവങ്ങളിലുള്ള ഈ ദൃഷ്ടി എങ്ങനെയാണ് നിങ്ങൾക്ക് നല്ല ഫലം പ്രദാനം ചെയ്യുക? ഇവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അത് തന്നെ ഒരു മഹാഭാഗ്യം തന്നെയാണ്. അതായത് പൂർവ്വ പുണ്യസ്ഥാനമാണ്. കുംഭം രാശിക്കാരുടെ അഞ്ചാം ഭാവമായ പൂർവ്വ പുണ്യസ്ഥാനത്തിലിരിക്കുന്നത് തന്നെ വളരെയധികം നല്ല ഭാഗ്യം തന്നെയാണ്. കാരണം ഇവിടെ വ്യാഴം അഞ്ചിൽ സ്ഥിതി ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടേതായ പുണ്യത്തിൻ്റേതായ കണക്കുകൾക്ക് മാത്രമായിരിക്കും ഈ ഒരു കാലത്ത് നിങ്ങൾക്ക് ഫലം ലഭിക്കുക. അപ്പോൾ ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്തെ അദ്ദേഹം നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്തെയും ദൃഷ്ടി പതിയുന്നുണ്ട്. അപ്പോൾ അത് തന്നെ മഹാഭാഗ്യമെന്ന് വേണം കരുതുവാനായിട്ട്. എന്തു തന്നെയായാലും വ്യാഴം ഈ വരുന്ന ഒരു വർഷക്കാലം, അതായത് ജൂൺ മാസം അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വരെ വളരെയധികം നന്മകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് നൽകുക. കുംഭം രാശിക്കാർക്ക് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാറ്റം വളരെ അധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം എല്ലാ ഇടങ്ങളിലും വളരെയധികം നന്മകൾ തന്നെയാണ് നിങ്ങൾക്ക് പ്രാധാന്യം ഇവിടെ നൽകുന്നത് അദ്ദേഹം. ഇവിടെ ഒൻപതാം ഭാവ ദൃഷ്ടിയായിട്ട് പതിയുന്നത് നിങ്ങളുടേതായ കുംഭം രാശിയിൽ തന്നെയാണ്. അതായത് ജന്മരാശിയിൽ പതിയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വളരെ അധികം വില മതിപ്പുള്ള പല വ്യക്തികളുമായിട്ട് ഇടപെട്ട് പഴ മുന്നിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാലഘട്ടം വളരെയധികം നല്ല ഫലം തന്നെയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഇതുവരെ തൊഴിൽപരമായ രീതിയിലൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ നല്ല ഉപദേശങ്ങൾ ലഭിക്കുകയും നല്ല വഴികൾ കാട്ടിത്തരികയും ചെയ്യുന്ന നല്ല വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് അടുത്ത് ഇടപഴകേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ അവരോടും ആയിട്ടൊക്കെ ഇടപെട്ട് പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വളരെ അധികം മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമായി മാറും നിങ്ങൾക്ക്. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടതകൾക്കൊക്കെ തന്നെ ഒരു പരിധിവരെ ഒരു നല്ല തീർപ്പ് കിട്ട കിട്ടുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ വളരെയധികം മികച്ച മുന്നേറ്റത്തിനായിട്ട് ഗുരു ഉപദേശം പോലെ മറ്റു ഒരു വ്യക്തിയുടേതായ ഇടപെടൽ അവിടെ വരുന്ന ഒരു സാഹചര്യമായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ കണ്ടെത്തുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ തേടി വരുന്ന വ്യക്തിയായിരിക്കാം. ഇപ്പോൾ വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയുന്ന ആൾക്കാരുമായിട്ട് നിങ്ങൾ നേരത്തെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് വച്ചിട്ടുണ്ടാവാം. തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെ ഒരു മുന്നേറ്റത്തിനായിട്ടോ അല്ലെങ്കിൽ കുട്ടികളുടേതായ പഠനം സംബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ സംസാരിച്ച് വെച്ചിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അതൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാം അനുകൂലമായി വരുന്ന ഒരു കാലം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഗുരുവിൻ്റേതായ ആ ഒരു ദൃഷ്ടി ഒൻപതാം ഭാവമായിട്ട് തന്നെ അവിടെ പതിയുമ്പോൾ നിങ്ങളുടെ ജന്മരാശിക്ക് വളരെയധികം നല്ല ഫലം തന്നെയാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം കുംഭം രാശിയിൽ തന്നെയാണ് പൂരുട്ടാതി നക്ഷത്രമുള്ളത്. അത് ഗുരുവിൻ്റേതായ വ്യാഴത്തിൻ്റേതായ നക്ഷത്രം തന്നെയാണ്. അപ്പോൾ അതിന് പ്രത്യേകമായ ഒരു എഫേർട്ട് ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു നല്ല ഫലം ലഭിക്കും. ഇതിന് മറ്റു ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇവിടെ പതിനൊന്നാം ഭാവമായിട്ട് ഇവിടെ ദൃഷ്ടി പതിയുന്നത് തന്നെ ധനുരാശിയിലാണ്. ധനുരാശി എന്ന് പറയുന്നത് തന്നെ വ്യാഴത്തിൻ്റെ സ്വന്തം വീടാണ്. അപ്പോൾ ഗുരുവും ഗുരുവും നേരിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യമാണ് അവിടെ വരിക. അപ്പോൾ ഇവിടെ മിഥുനം രാശിയിലിരുന്നു കൊണ്ട് തന്നെ ധനു രാശിയിലേക്ക് ദൃഷ്ടി നേരിട്ട് പതിയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു നല്ല ഉപദേശകൻ്റെ ഒരു ഇടമൊക്കെ നിങ്ങൾക്ക് വന്നെത്തുന്ന ഒരു സാഹചര്യം നൂറ് ശതമാനമുണ്ട്. അപ്പോൾ വളരെയധികം നല്ല രീതിയിൽ അനുകൂലമായി നിങ്ങൾക്ക് വരുന്ന ചില സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതും വളരെ സത്യമായ ഒരു കാര്യമാണ്. അതുപോലെ ഒൻപതാം ഭാവമായിട്ട് രാശിക്ക് ഒമ്പതാം ഭാവമായിട്ട് തുലാം രാശിയെ ഇവിടെ പ്രതിനിധീകരിച്ച് ദൃഷ്ടി പതിയുന്നത് കൊണ്ടും തന്നെ നിങ്ങൾക്ക് കുടുംബപരമായ ഈശ്വരൻ്റെ അനുഗ്രഹമൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറും. അതായത് ഇതുവരെ നിങ്ങൾ ദൈവങ്ങൾക്കൊക്കെ പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ട് ഒരു ഫലമൊന്നുമില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ ആ ഒരു സമയമൊക്കെ മാറി ഇപ്പോൾ എല്ലാം അനുകൂലമായി വരുന്ന ഒരു സാഹചര്യങ്ങൾ. അതുപോലെ തന്നെ കുടുംബപരമായി നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് നിങ്ങളുടേതായ കുടുംബ ക്ഷേത്രങ്ങളിലൊക്കെ പോയി വണങ്ങുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു കാലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തൊഴിൽ രീതിയിലൊക്കെ മുന്നേറ്റങ്ങൾ ലഭിക്കുന്ന ഒരു കാലം, കുടുംബത്തിൽ കുട്ടികൾക്കുള്ള പഠനം സംബന്ധിച്ച കാര്യങ്ങളൊക്കെയും വളരെ മികച്ച രീതിയിൽ പോകുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. കുടുംബത്തിൽ വിവാഹം നടക്കുന്ന ഒരു കാലം തന്നെയായിരിക്കും എന്ന് പറയുന്നു. കാരണം ഇവിടെ നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് ഏഴാം ഭാവദൃഷ്ടിയായിട്ടാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനമെന്ന് പറയാൻ സമയത്ത് നിങ്ങൾക്ക് പല വിധത്തിലുള്ള ലാഭങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിരിക്കും. വിവാഹം നടക്കാതെ ഇരുന്നവർക്ക് വിവാഹം കഴിഞ്ഞ് പെൺകുട്ടി വീട്ടിലേക്ക് വന്ന് കയറുന്ന ഒരു സാഹചര്യമായിരിക്കും. ചിലർക്ക് അങ്ങോട്ട് വിവാഹം കഴിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളായിരിക്കും. നടക്കാതെ ഇരുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നടന്നു കിട്ടുന്ന ഒരു കാലം തന്നെയാണ്. അതായത് നിങ്ങൾ എടുത്ത പ്രയത്നങ്ങൾക്കൊക്കെയും വലിയ തോതിലുള്ള വിജയം വന്ന് ലഭിക്കുന്ന ഒരു കാലം തന്നെയാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. മൂന്ന് ഭാവ ദൃഷ്ടികളും വളരെയധികം നല്ല ഫലം തന്നെയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെതായ ഇരുപ്പ് സ്ഥാനമായ അഞ്ചാം ഭാവം പൂർവ്വ പുണ്യസ്ഥാനം, അതായത് പൂർവ്വജന്മത്തെ കുറിക്കുന്ന സ്ഥാനം, നിങ്ങളുടേതായ പിതൃക്കളുടേതായ ആത്മാക്കളുടേതായ സ്ഥാനത്തെ കുറിക്കുന്ന സ്ഥാനം. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു സ്ഥാനത്ത് നിന്നും നിങ്ങളുടേതായ പൂർവികരായിട്ടുള്ള ആത്മാക്കളുടേതായ ഒക്കെയുള്ള ഒരു അനുഗ്രഹമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലം തന്നെയായിരിക്കും ഈ ഒരു കാലമെന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവിൻ്റേതായ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വ്യാഴത്തിൻ്റേതായ ക്ഷേത്രങ്ങളൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലമായിരിക്കും. ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകും. ആര് ഒക്കെയാണോ വീഡിയോ കാണുന്നത് അവരവരുടേതായ മതവിശ്വാസങ്ങൾക്കനുസരിച്ച് അതാത് ഈശ്വരന്മാരെ പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോവുക. കാരണം ഇത്രയും കാലമുള്ള പ്രാർത്ഥനകൾ അദ്ദേഹം കേൾക്കാത്തതല്ല, കേട്ടിരുന്നു. നല്ല സമയം വരുമ്പോൾ നിങ്ങൾക്ക് സഹായം നൽകാം എന്നുള്ള ഒരു ഇതായിരുന്നു. ഇപ്പോൾ ഈ ഒരു വർഷം വളരെയധികം നന്മകൾ തന്നെയാണ് കുംഭം രാശിക്കാർക്കുള്ളത്. അപ്പോൾ എല്ലായിടങ്ങളിലും ഉള്ള ദുഃഖങ്ങളൊക്കെ തീരുന്നു. ഇതുവരെ സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തീർന്ന് എല്ലാവരും നല്ല സൗഹൃദപരമായി പോകുന്ന ഒരു കാലമായിരിക്കും. അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ, വിവാഹത്തിലൊക്കെ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ തകരാറ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ സംസാരിച്ച് തീർപ്പാകുന്ന ഒരു കാലഘട്ടമൊക്കെ ആയിരിക്കും. മക്കളുടെ കാര്യങ്ങൾക്കൊക്കെ വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. പൊതുവിൽ നല്ല ഫലങ്ങൾ തന്നെയാണ് വ്യാഴം ഈ പന്ത്രണ്ട് രാശിക്കാർക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അതിൽ ചില രാശിക്കാർക്ക് വളരെയധികം നന്മകൾ ലഭിക്കുമെങ്കിലും ചില രാശിക്കാർക്ക് അല്പം പങ്ക് ഒരു നല്ല ഫലം ലഭിക്കുന്ന കാലം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും എല്ലാ രാശിക്കാർക്കും നല്ല ഫലം തന്നെയാണ് വ്യാഴം നൽകുന്നത് എന്നുള്ളതാണ് സത്യമായ കാര്യം. അടുത്ത വീഡിയോ നിങ്ങളുടേതായ രാഹു, കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളും കൂടി വരുന്നുണ്ട്. ആ വീഡിയോ കൂടി നിങ്ങൾ കാണുക.